നമസ്കാരം. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികളുടെ മോഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണവും ചോദ്യം ചെയ്യലുമൊക്കെ തുടരുകയാണ്. ആരെയും വെറുതെ വിടില്ല, തന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചതാണ് എന്നാണ് ഈ കേസിൽ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയിരിക്കുന്നത് എന്നാണ് വിവരം. ഇദ്ദേഹത്തെ ഇപ്പോൾ അന്വേഷണ സംവിധാനത്തിന്റെ ഭാഗമായി കസ്റ്റഡിയിൽ 14 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹവുമായി തെളിവെടുപ്പും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തും. കൂടുതൽ സ്വർണം ഇതിനകത്ത് ഏതെങ്കിലും രീതിയിൽ ഇദ്ദേഹം ഈ സ്മാർട്ട് ക്രിയേഷൻസുമായിട്ടൊക്കെ ചേർന്ന് ഒരുപാട് തരികിടകളൊക്കെ കാണിച്ചു എന്നുള്ള ചില ആരോപണങ്ങളും ഒക്കെ തന്നെ വരുന്നുണ്ട്. എന്തായാലും അന്വേഷണവും മറ്റു കാര്യങ്ങളും അതിന്റെ മുറയ്ക്ക് നടക്കും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് അത് ഭംഗിയായി തന്നെ നടക്കും. യഥാർത്ഥ കുറ്റവാളികൾ അതിപ്പോൾ ആരായാലും, ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായാലും അംഗങ്ങളായാലും ജീവനക്കാരായാലും ഉദ്യോഗസ്ഥരായാലും ആരായാലും അതൊക്കെ തന്നെ പുറത്തു വരും എന്നുള്ള ആ ഒരു വിശ്വാസം അയ്യപ്പ ഭക്തർക്ക്, ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിനുണ്ട്. അതിനിടയിൽ ഈ ദേവഹിതം നോക്കാതെ ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കഴിഞ്ഞ ദിവസം പുനഃസ്ഥാപിച്ചു. അത് ദേവഹിതം നോക്കേണ്ടതല്ലേ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. ഇതിനകത്ത് ശശികല ടീച്ചർ ഒരു ചെറിയ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആചാരപരമായും നിയമപരമായും ധാർമ്മികമായും ഈ ചെയ്തത് തെറ്റാണ്. അതായത് ദേവഹിതം നോക്കാതെ ഈ സ്വർണ്ണപ്പാളി ഊരിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളി ഊരിക്കൊണ്ടുപോകാനും ദേവഹിതം നോക്കിയില്ല, അത് കൊണ്ടുപോയി വയ്ക്കുന്നതിനും ദേവഹിതം നോക്കിയില്ല എന്നുള്ള കാര്യമാണ്. കടയുടെ ഷട്ടർ പിടിപ്പിക്കും പോലെ തോന്നുമ്പോൾ തോന്നിയ പോലെ ചെയ്യുന്നതാണോ ക്ഷേത്രകാര്യങ്ങൾ? എല്ലാവരും കട്ടുമുടിച്ച് സ്വർണ്ണ ചായം മാത്രം തേച്ച ഈ ഉരുപ്പടി ഭഗവാന് എന്തിനാണ്? ആർത്തിപ്പണ്ടാരങ്ങൾ അതുകൂടി കൊണ്ടുപോയി തിന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുഞ്ഞുകുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇത് ശബരിമലയിൽ ഈ കാര്യങ്ങളൊന്നും നോക്കാനും പരിശോധിക്കാനും ഒന്നും ആരുമില്ലേ? ഉത്തരവാദിത്തപ്പെട്ട ദേവസ്വം ബോർഡോ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ആരുമോ ഇല്ലേ? സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ട് പോകുന്നു റിപ്പയറിനാണെന്ന് പറഞ്ഞ്, എന്നിട്ട് അതിലെ സ്വർണം ഊറ്റിയെടുക്കുന്നു, പകരം ചെമ്പ് പാളിയായിട്ട് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ട് കൊണ്ടുവരുന്നു, അത് സ്ക്രൂ ചെയ്തങ്ങ് പിടിപ്പിക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ഇത് ശ്രീകോവിലിന്റെ ദ്വാരപാലക ശില്പങ്ങളാണ്. ഇതിന് ശ്രീകോവിലുമായിട്ടും ശ്രീകോവിലിനകത്തെ ആ ബിംബ ചൈതന്യവുമായിട്ടും അഭേദ്യമായ ബന്ധമുണ്ട്. ആ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിലേക്ക് വായു, ആ ശ്രീകോവിലിനുള്ളിലേക്ക്, ആ പിരമിഡൽ സ്ട്രക്ചറിലുള്ള ശ്രീകോവിലിനുള്ളിലേക്ക് വായു കടക്കാനുള്ള ഏക മാർഗമാണ് ഈ ദ്വാരം, വാതിൽ. അതിന്റെ പാലകന്മാരായിട്ട് ആ ഒരു ക്ഷേത്ര സ്വരൂപത്തിന്റെ നാസാദ്വാരങ്ങളായി നിലകൊള്ളുന്ന ഈ ദ്വാരപാലകന്മാരുടെ ശില്പങ്ങളിൽ ഇത്തരം സാധനങ്ങൾ പിടിപ്പിക്കുന്നു, അത് ഊരിക്കൊണ്ടു പോകുന്നു, അതിന്റെ സ്വർണം ഊറ്റിയെടുക്കുന്നു, വീണ്ടും കൊണ്ടുവന്ന് പിടിപ്പിക്കുന്നു. ഒരു കടയുടെ ഷട്ടർ തുറക്കുന്ന ലാഘവത്തോടെ, ഒരു സാധാരണ ഒരു വീടിന്റെ, നമ്മളൊരു വീടിന്റെ ഒരു കട്ടള പിടിപ്പിക്കലോ അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും ഒരു പരിവർത്തനം നടത്തുകയാണെങ്കിൽ പോലും സമയം നോക്കുകയും മുഹൂർത്തം കുറിക്കുകയും തച്ചനോട് തച്ച് ശാസ്ത്രപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യും. ഇതൊരു ക്ഷേത്രത്തിൽ ഇതൊന്നും ചെയ്യാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു പോവുകയാണ്.
അത് ചോദിച്ചത് കൃത്യമാണ്. ഇത്തരത്തിൽ വളരെ ലാഘവത്തോടെ, പ്രത്യേകിച്ചൊരു ദേവഹിതമോ അനുമതിയോ ദേവപ്രശ്നമോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള ഒരു അനുവാദമോ ഇല്ലാതെ എന്തിനാണ് ഇത് ചെയ്യുന്നത്? എന്ത് ചെയ്യണമെങ്കിലും ക്ഷേത്ര സങ്കേതത്തിൽ നിന്ന് ഒരു പൂ പറിക്കണമെങ്കിൽ കൂടി നമ്മൾ ഒരു ആവശ്യത്തിന് എന്തെങ്കിലും ഒരു പൂ പറിക്കും. ഇപ്പം ഈ ശിവക്ഷേത്രത്തിലൊക്കെ ധാരാളമായി കാണപ്പെടുന്ന ഒരു ചെടിയാണ് എരിക്ക് എന്ന് പറയുന്നത്. ഈ എരിക്ക് ചിലപ്പോൾ ഭക്തജനങ്ങൾ അതിന്റെ പൂവോ ഇലയോ ഒക്കെ എടുത്തുകൊണ്ട് പോകാറുണ്ട്, ചികിത്സാ ആവശ്യങ്ങൾക്കായിട്ട്, മരുന്നുകൾ ഉണ്ടാക്കാനൊക്കെ ആയിട്ട്. അപ്പം ശരിക്കും വേണ്ടത് എന്നാണെന്ന് വെച്ചാൽ, ഞാൻ ഒരു തന്ത്രമുഖ്യനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്നാണ്, നിങ്ങൾക്ക് അത് പറിക്കാം, ദേവന്റെ സങ്കേതത്തിലെ ആ പൂ പറിക്കാം, പക്ഷേ ആ പൂ പറിക്കുന്നതിന് മുന്നോടിയായി ഭഗവാന്റെ തിരുനടയിൽ വന്ന് അല്ലെങ്കിൽ ആ ക്ഷേത്ര ചൈതന്യത്തിന് മുന്നിൽ വന്ന് ഞാൻ ഇന്ന ആവശ്യത്തിന് പൂ പറിക്കുകയാണ്, അനുവാദം തരണം എന്ന് 3 പ്രാവശ്യം ചോദിച്ച് മേൽശാന്തിയോടും ചോദിച്ച് ഭഗവാന് എന്തെങ്കിലും ഒരു ദ്രവ്യം സമർപ്പിച്ച്, പണമോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും പുഷ്പമോ സമർപ്പിച്ച് അനുവാദം ചോദിച്ച് വേണം അത് പറിക്കാൻ. ഏതാ ഒരു പൂ പറിക്കണമെങ്കിലത്തെ കാര്യമാണ് പറഞ്ഞത്. അപ്പം ഭഗവാന്റെ ദ്വാരപാലക ശില്പം ഇളക്കിക്കൊണ്ടുപോയി, അതിന്റെ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടുപോയി അത് നന്നാക്കി എന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ട് വയ്ക്കുമ്പോൾ ഒന്നും ആരോടും ചോദിക്കാതെ ഇതങ്ങ് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ വെച്ച് രണ്ട് ചുറ്റിയെ കഴിച്ചാൽ മതി എന്ന് പറയുന്ന ഈ രീതി എത്ര മോശമാണ്, അല്ലെങ്കിൽ അതൊക്കെ എങ്ങനെ ഭക്തർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും? ആചാരങ്ങളുടെയും അതുപോലെയുള്ള വിശ്വാസങ്ങളുടെയും ഒക്കെ നഗ്നമായ ലംഘനമല്ലേ ഈ നടന്നത്? ഇതും പരിശോധിക്കണം, അന്വേഷിക്കണം, എന്താണ് ഇങ്ങനെ ചെയ്തത്. എല്ലാത്തിനും ക്ഷേത്രത്തിന് ക്ഷേത്രത്തിൻ്റെതായ ഒരു പ്രോട്ടോകോൾ ഉണ്ട്. ഇവിടെ ദേവസ്വം ബോർഡിന്റെയോ CPM-ന്റെയോ പ്രോട്ടോകോൾ അല്ല നടക്കുന്നത്. പാർട്ടി ഓഫീസിന്റെ കതകല്ല ഊരിക്കൊണ്ടുപോയത്, പാർട്ടി ഓഫീസിന്റെ ബോർഡല്ല ഊരിക്കൊണ്ടുപോയത്. CPM-ന്റെ അജണ്ടയല്ല ഇവിടെ നടപ്പിലാക്കേണ്ടത്. CPM അനുഭാവികളായ ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും അജണ്ടയല്ല ഇവിടെ നടപ്പിലാക്കേണ്ടത്. ക്ഷേത്രം എവിടെയായാലും, കാനനത്തിലായാലും നഗരത്തിലായാലും ഗ്രാമപ്രദേശങ്ങളിലായാലും ക്ഷേത്രം എന്നത് അത് ഒരു പവിത്രമായ സങ്കല്പമാണ്, പവിത്രമായ ഒരു സ്വരൂപമാണ്, ഒരു ഈശ്വര സ്വരൂപം തന്നെയാണ്. ഇതിന് അതിൻ്റെതായ ചിട്ടവട്ടങ്ങളുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് ചെരുപ്പൂരി ക്ഷേത്രത്തിൽ കയറുന്നത്? പുറത്തൊക്കെ നമ്മൾ ചെരുപ്പിടുന്നു, അകത്ത് മഴവെള്ളമായാലും ചെളിയായാലും എന്തായാലും ഒക്കെ തന്നെ നമ്മൾ പാദരക്ഷകൾ മാറ്റിവെച്ചാണ് ക്ഷേത്രത്തിൽ കയറുന്നത്. ചില ക്ഷേത്രങ്ങളിൽ മേൽ വസ്ത്രം പുരുഷന്മാർ അഴിച്ചു മാറ്റിയാണ് പ്രാർത്ഥിക്കുന്നത്. ക്ഷേത്രത്തിന് ക്ഷേത്രത്തിൻ്റെതായ ആചാരങ്ങളും രീതികളും മര്യാദകളുമുണ്ട്. അതൊന്നും പാലിക്കാതെ ഇതുപോലെ തോന്നിയ വഴി എടുത്തുകൊണ്ട് പോകാനും തോന്നിയ വഴി കൊണ്ടുവച്ച് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാനും ഇത് പാർട്ടി ഓഫീസിന്റെ കതവോ വാതിലോ ജനലോ ഒന്നുമല്ല. ഇതൊക്കെ ആരോട് പറയാൻ? ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭക്തർ പ്രതികരിക്കണം, ഹിന്ദു സംഘടനകൾ പ്രതികരിക്കണം, ഈ വിഷയങ്ങളിലൊക്കെ പ്രതിഷേധിക്കണം അതിശക്തമായി തന്നെ. തന്ത്രിയും അതുപോലെ അതിന് ഉത്തരവാദിത്തപ്പെട്ട പൂജാ കാര്യങ്ങൾ ചെയ്യുന്നവരും വ്യക്തമായ ഉത്തരവാദിത്ത ബോധത്തോടെ ഈ ഒരു കാര്യത്തിന് മറുപടി പറയുകയും വേണം.